പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒക്ടോബർ 14 ചൊവ്വാഴ്ച Chandrika ദിനപത്രത്തിൽ പാഠമുദ്ര എന്ന പേജിൽ വന്നിട്ടുള്ള നോബൽ കഥ എന്ന ഒരു ഹെഡിങ്ങിൽ വന്നിട്ടുള്ള ഇന്നത്തെ റിപ്പോർട്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നോബൽ സമ്മാനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉള്ള ഒരു കഥയാണ്. അപ്പോൾ അത് കൃത്യമായി തന്നെ നമുക്കതൊന്ന് കേട്ടു നോക്കാം. ലോകത്തിലെ പരമോന്നത പുരസ്കാരം എന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അതെ, നോബൽ പുരസ്കാരമാണ്. പോയ വർഷം മാനവരാശിക്കു വേണ്ടി ഏറ്റവും വലിയ നേട്ടം സമ്മാനിച്ചവർക്ക് നൽകുന്ന പുരസ്കാരമാണിത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം, ശരീരശാസ്ത്രം അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം, സാഹിത്യം, സമാധാനം, സാമ്പത്തിക ശാസ്ത്രം എന്നീ 6 മേഖലകളിലെ മഹത്തായ സംഭാവനകൾക്കാണ് പുരസ്കാരം. നോബൽ പതക്കത്തിനും ബഹുമതി പത്രത്തിനും പുറമെ 10 ദശലക്ഷം സ്വീഡൻ ക്രോണ സമ്മാനത്തുകയും പുരസ്കാര ജേതാവിന് ലഭിക്കുന്നു. നോബലിനു കുറിച്ചുള്ള ചരിത്രവും ഈ വർഷത്തെ നോബൽ ജേതാക്കളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രിയപ്പെട്ട ഷാക്കിർ നോട്ടിക്കലിൻ്റെ ലേഖനമാണിത്. ആൽഫ്രഡ് നോബൽ ജീവിതം. 1864-ൽ ഫാക്ടറിയിലുണ്ടായിരുന്ന സ്ഫോടനത്തെ തുടർന്ന് നോബലിൻ്റെ സഹോദരനും കൂടെയുണ്ടായിരുന്ന 4 പേരും കൊല്ലപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം നൈട്രോ ഗ്ലിസറിൻ എന്ന സ്ഫോടക വസ്തു കൂടുതൽ സുരക്ഷിതമായ മാർഗത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് കണ്ടെത്തുകയും ചെയ്തു. നൈട്രോ ഗ്ലിസറിനും സിലിക്കയും കൂട്ടി കലർത്തിയുണ്ടാക്കിയ കുഴമ്പു ദ്രാവകത്തെ ദണ്ഡുകളിലാക്കി രൂപാന്തരം വരുത്തിയാണ് നോബൽ ഡൈനാമിറ്റ് ഉണ്ടാക്കിയത്. പാറകൾ തുരക്കാനും മലകൾ ഇടിച്ചു നിരത്താനും ഒക്കെ പ്രയോജനപ്പെട്ട ഡൈനാമിറ്റ് നിർമ്മാണ രംഗത്തെ അവശ്യ വസ്തുക്കളായി മാറി. ഒരു കുറ്റബോധത്തിൽ നിന്നാണ് നോബൽ സമ്മാനത്തിൻ്റെ ജനനം. തൻ്റെ കണ്ടുപിടുത്തങ്ങൾ യുദ്ധത്തിനും മറ്റും ഉപയോഗിച്ച് മനുഷ്യരെ കൊന്നൊടുക്കുന്നത് കണ്ട് നോബലിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഇതിൽ നിന്നാണ് ഫിസിക്സ്, കെമിസ്ട്രി, ഫിസിയോളജി, സാഹിത്യം, സമാധാനം എന്നീ മേഖലകളിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവർക്ക് തൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിയൊരു പങ്ക് നൽകാൻ അദ്ദേഹം തീരുമാനിച്ചത്. 1896 ഡിസംബർ 10-ന് നോബൽ അന്തരിച്ചു. ശാസ്ത്രം ശിക്ഷിച്ചതിൻ്റെ പേരിൽ ശാസ്ത്രം രക്ഷകനോ ശിക്ഷകനോ എന്ന ചോദ്യത്തിന് ശാസ്ത്ര വളർച്ചയുടെ ആദ്യ നാളുകൾ തൊട്ടേ മുഴങ്ങിയിരുന്നു. ശാസ്ത്രം ആയുധമാണെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നവനെ ആശ്രയിച്ചാണ് രക്ഷയും ശിക്ഷയും കൈവരുന്നത്.
ഇന്നേവർക്കും വ്യക്തമാണ്. എന്നാൽ ഈ വാസ്തവം മനുഷ്യർ ഗ്രഹിക്കാത്തത് മൂലം പല വിപത്തുകളും ഉണ്ടായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വിഖ്യാതമായ പുരസ്കാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന നോബൽ സമ്മാനത്തിൻ്റെ പിന്നിലും ഇത്തരമൊരു ശിക്ഷയുടെ കഥയുണ്ട്. ആൽഫ്രഡ് ബൺഹാഡ് നോബൽ 1833 മുതൽ 1896 എന്ന സ്വീഡിഷ് രസതന്ത്രജ്ഞനാണ് നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത്. നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെ ഡൈനമിറ്റും മറ്റ് വിസ്ഫോടക വസ്തുക്കളും കണ്ടെത്തുവാൻ നോബലിന് കഴിഞ്ഞു. മാനവ നന്മയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അവ വളരെ തെറ്റായും മാരകമായും സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അത് അദ്ദേഹത്തെ വേദനിപ്പിച്ചു. തൻ്റെ സമ്പാദ്യം മുഴുവൻ നോബൽ ഫൗണ്ടേഷൻ സ്ഥാപിക്കുവാൻ ഉപയോഗിച്ചു. ഈ ഫണ്ട് കൊണ്ട് 1901 മുതൽ നോബൽ സമ്മാനം നൽകി വരുന്നു. ലോകത്തെവിടെയുമുള്ള മികച്ച സംഭാവനകൾക്ക് നൽകുന്ന ഈ പുരസ്കാരം അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ഡിസംബർ 10-നാണ് സമ്മാനിക്കാറുള്ളത്. എന്നാൽ നോബലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 21-ന് നോബൽ ദിനമായി കൊണ്ടാടുന്നു. സ്വന്തം ബുദ്ധിയും പ്രയത്നവും കൊണ്ട് നേടിയതെല്ലാം സ്വന്തമായി ദുഃഖിക്കാനല്ല, താൻ മൂലമുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ആവുന്നത് ചെയ്യാനാണ് ആൽഫ്രഡ് നോബൽ ശ്രമിച്ചത്. നോബലിൽ ഇന്ത്യ. നോബൽ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരെ കൂട്ടുകാർക്ക് പരിചയപ്പെടാം. രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനത്തിൻ്റെ ഉപജ്ഞാതാവായ രവീന്ദ്രനാഥ ടാഗോർ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. 1913-ൽ സാഹിത്യത്തിനാണ് അദ്ദേഹത്തിന് നോബൽ ലഭിച്ചത്. ബംഗാളിൽ ജനിച്ച ടാഗോറിൻ്റെ പ്രസിദ്ധമായ രചനയാണ് ഗീതാഞ്ജലി. അടുത്തത് CV Raman. Raman ഇഫക്റ്റിലൂടെ പ്രകാശ സവിശേഷത ലോകത്തിന് സമർപ്പിച്ച ചന്ദ്രശേഖര വെങ്കിട്ട രാമൻ തമിഴ്നാട്ടിലാണ് ജനിച്ചത്. 1930-ൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്തത് അമർത്യാസൻ. 1998-ൽ സാമ്പത്തിക ശാസ്ത്രത്തിലാണ് അമർത്യാസന് നോബൽ സമ്മാനം ലഭിച്ചത്. ഈ മേഖലയിൽ നോബൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. അടുത്തത് മദർ തെരേസ. പാവങ്ങളുടെ അമ്മ എന്ന് ലോകം വിശേഷിപ്പിച്ച മദർ തെരേസ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരിയാണ്. യുഗോസ്ലാവിയയിലാണ് ജന്മസ്ഥലമെങ്കിലും പിന്നീട് ഇന്ത്യൻ പൗരത്വം നേടിയിട്ടുണ്ട്. എസ് ചന്ദ്രശേഖരൻ. നക്ഷത്രങ്ങളുടെ പരിണാമത്തെക്കുറിച്ച് ഉള്ള ഗവേഷണത്തിനാണ് 1983-ൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. CV രാമൻ്റെ അനന്തരവനായിരുന്ന സുബ്രഹ്മണ്യം ചന്ദ്രശേഖരൻ ആവിഷ്കരിച്ചതാണ് ചന്ദ്രശേഖർ ലിമിറ്റ്. അടുത്തത് വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ. 2009-ൽ റൈബോസോമുകളുടെ ഗവേഷണത്തിനാണ് അദ്ദേഹത്തിന് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച ഇന്ത്യക്കാരനാണ് അദ്ദേഹം. അടുത്തത് ഫർഗോവിന്ദ് ഖുരാന. 1968-ൽ വൈദ്യശാസ്ത്രത്തിൽ നോബൽ നേടിയ ഖുരാന ഇന്ത്യയിൽ ജനിച്ച് അമേരിക്കൻ പൗരത്വം നേടിയ ആളാണ്. അടുത്തത് രാജേന്ദ്ര പച്ചൗരി. US മുൻ പ്രസിഡന്റ് അൽഗോറിനൊപ്പം 2007-ൽ സമാധാന നോബൽ ലഭിച്ച പച്ചൗരി ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ്. അടുത്തത് VS Naipaul. 2001-ൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച VS Naipaul Indian വംശജനാണ്. അടുത്തത് കൈലാഷ് സത്യാർത്ഥി. കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന കൈലാഷ് സത്യാർത്ഥി മധ്യപ്രദേശ് സ്വദേശിയാണ്. മദർ തെരേസയ്ക്ക് ശേഷം സമാധാന നോബൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. 80,000-ത്തോളം വിദ്യാർത്ഥികളെ ബാലവേലയിൽ നിന്ന് മുക്തമാക്കാൻ സത്യാർത്ഥി നേതൃത്വം നൽകുന്ന ബച്ചൻ ബച്ചാവോ ആന്തോളൻ എന്ന സന്നദ്ധ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് അഭിജിത്ത് വിനായക് ബാനർജി. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അഭിജിത്ത് വിനായക് ബാനർജി. 2019-ൽ ആണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. 1961-ൽ കൊൽക്കത്തയിലാണ് അദ്ദേഹം ജനിച്ചത്. അടുത്തത് പെൺകുട്ടികളുടെ സമാധാനം. നോബൽ സമ്മാനം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് സലാല യൂസുഫ് സായ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുരസ്കാരം നേടുമ്പോൾ മലാലയുടെ വയസ്സ് വെറും 17. ഗുൽമക്കോയ് ചോളപ്പൂ എന്ന ബ്ലോഗിലൂടെ കുട്ടികളുടെ വിദ്യാഭ്യാസാവകാശത്തിനു വേണ്ടി സധൈര്യം പോരാടിയ മലാലയെ 2012 ഒക്ടോബർ 9-നാണ് താലിബാൻ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. തലക്കും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റ മലാല വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് തിരികെ വന്നത്. പാകിസ്ഥാന്റെ ആദ്യത്തെ സമാധാന പുരസ്കാരവും ഐക്യരാഷ്ട്ര സംഘടനയുടെ UN മനുഷ്യാവകാശ അവാർഡും മലാലയെ തേടിയെത്തി. 2012 നവംബർ 10 അന്താരാഷ്ട്ര മലാല ദിനമായും ആചരിക്കുന്നു. പാകിസ്ഥാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശ പോരാട്ടത്തിനായി ജീവിതം സമർപ്പിച്ച മലാല 1997 ജൂലൈ 12-ന് പാകിസ്ഥാനിലെ സ്വാതി ജില്ലയിലെ മിംസോറയിലാണ് ജനിച്ചത്.
അടുത്തത് നോബൽ കുടുംബത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. പിയറി ക്യൂറിയും മേരി ക്യൂറിയും 5 നോബൽ സമ്മാനങ്ങൾ നേടിയ കുടുംബമാണ്. പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന പിയറി ക്യൂറിയുടെയും മേരി ക്യൂറിയുടെയും കുടുംബം. ഇതിൽ മേരി ക്യൂറിക്ക് ആദ്യ ഭൗതികശാസ്ത്രത്തിലും പിന്നീട് രസതന്ത്രത്തിലും ഭർത്താവ് പിയറി ക്യൂറിക്ക് ഭൗതികശാസ്ത്രത്തിലും നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അവരുടെ പുത്രിയായ ഐറിനും മരുമകനായ ഫ്രെഡറിക് ജോലിയറ്റ് ക്യൂറിക്കും രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഇതുകൂടാതെ 1965-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം യൂണിസെഫിനു ലഭിച്ചപ്പോൾ ക്യൂറി ദമ്പതികളുടെ രണ്ടാമത്തെ പുത്രി ഈവിൻ്റെ ഭർത്താവായ ഹെൻറി ലാബോയ്സ് ആയിരുന്നു യൂണിസെഫിൻ്റെ ഡയറക്ടർ. അടുത്തത് നോബൽ വിതരണം. ആൽഫ്രഡ് നോബലിൻ്റെ ചരമദിനമായ ഡിസംബർ 10-നാണ് സ്വീഡൻ്റെ തലസ്ഥാനമായ സ്റ്റോക്ക് ഹോമിലെ ഓപ്പേറ ഹാളിൽ ഗോൾഡൻ ഹൗസിൽ വെച്ച് നോബൽ സമ്മാനം വിതരണം ചെയ്യുന്നത്. ടാഗോറിൻ്റെ നോബൽ മോഷണം പോയി. ശാന്തി നികേതത്തിലെ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിലെ മ്യൂസിയത്തിൽ നിന്ന് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ നോബൽ സുവർണ പതക്കം മോഷണം പോയി. 2004 മാർച്ച് 25-നാണ് സംഭവം. ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ സംഭവത്തെ ആസ്പദമാക്കി സംവിധായകൻ സുമൻ ഘോഷ് തയ്യാറാക്കിയ ബംഗാളി സിനിമയാണ് 2012-ൽ ഇറങ്ങിയ നോബൽ ചോർ. ഈ വർഷം നേട്ടം ഇവർക്ക് എന്ന തലക്കെട്ടിൽ ഉള്ള ഒരു ലേഖനം കൂടി ഇതോടൊപ്പമുണ്ട്. ഭൗതികശാസ്ത്രത്തിൽ ലഭിച്ചത്, ഇവർക്ക് ലഭിച്ച ഭൗതികശാസ്ത്രത്തിൽ നോബൽ ലഭിച്ചത് ഭൗതികശാസ്ത്രത്തിൽ John Clarke, Michael Devoret, John Martinis എന്നിവർക്കാണ് ഇത്തവണ നോബൽ ലഭിച്ചത്. ക്വാണ്ടം മെക്കാനിക്സിലെ പ്രവർത്തനത്തിലാണ് മൂവർക്കും പരമോന്നത പുരസ്കാരം ലഭിച്ചത്. ഒരു ഇലക്ട്രിക് സർക്യൂട്ടറിൽ സ്ഥൂലമായ ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങും ഊർജ കോണ്ടൻസേഷനും കണ്ടെത്തിയതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. വൈദ്യശാസ്ത്രത്തിന് ആർക്കൊക്കെ പുരസ്കാരം ലഭിച്ചു എന്ന് നമുക്ക് നോക്കാം. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നീ ശാസ്ത്രജ്ഞർക്കാണ് ഇത്തവണത്തെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. ശരീരത്തിലെ കലകളിലെ ആക്രമണങ്ങളെ രോഗപ്രതിരോധ സംവിധാനം എങ്ങനെ തടയുന്നുവെന്നതിൻ്റെ പഠനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് സാമ്പത്തിക പുരസ്കാരം ലഭിച്ചവർ.
Joel Mokyr, Philippe Aghion, Peter Howitt എന്നിവർക്കാണ് സാമ്പത്തിക നോബൽ ലഭിച്ചത്. നൂതനമായ സാമ്പത്തിക വളർച്ചയെ വിശദീകരിച്ച മൂവരും പുതിയ ആശയങ്ങളും സാങ്കേതിക വിദ്യകളും എങ്ങനെയാണ് സമ്പദ് വ്യവസ്ഥകളിൽ ദീർഘകാല വളർച്ചയ്ക്ക് ഇന്ധനമാകുന്നു എന്നതാണ് പഠന വിഷയമാക്കിയത്. അടുത്തത് രസതന്ത്ര ശാസ്ത്രത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ. ഭൗതിക ശാസ്ത്രത്തെ പോലെ മൂന്ന് പേർക്കാണ് രസതന്ത്ര നോബലും. Susumu Kitagawa, Richard Robson, Omar M Yaghi എന്നിവർക്ക് മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകളുടെ വികസനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മൂവരും ചേർന്ന് പുതിയ തരം തന്മാത്രാ ഘടന വികസിപ്പിച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് സാഹിത്യത്തിനുള്ള പുരസ്കാരം. ഹംഗേറിയൻ എഴുത്തുകാരൻ ലാസ്ലോ ക്രസ്ന ഹോർക്കയ്ക്കാണ് ഇത്തവണത്തെ സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ചത്. ഭാവനാത്മകവും പ്രവചനാത്മക രൂപത്തിലുള്ള രചനകളാണ് അദ്ദേഹത്തിൻ്റേത്. കിഴക്കൻ യൂറോപ്പിലെ രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് ലാസ്ലോയുടെ കൃതികളിലധികവും. മനുഷ്യ മനസ്സിൻ്റെ വിഷാദാവസ്ഥയാണ് കൃതികളിൽ പ്രധാനമായും ഇതിവൃത്തമാക്കിയത്. അടുത്തത് സമാധാന നോബൽ പുരസ്കാരം നേടിയത് വെനസ്വേല പ്രതിപക്ഷ നേതാവ് മരിയ കൊറീനക്കാണ് 2025-ലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത്. ഫലസ്തീൻ വിഷയത്തിലടക്കം ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ച മരിയക്ക് സമാധാന നോബൽ നൽകാനെടുത്ത തീരുമാനത്തിനെതിരെ വൻ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. സ്വേച്ഛാധിപത്യ നിലപാടിനെതിരായ പോരാട്ടങ്ങളുടെ പേരിലാണ് പുരസ്കാരമെന്നാണ് നോബൽ കമ്മിറ്റി വ്യക്തമാക്കിയത്. ഏതായാലും ഇന്നത്തെ ഈ നോബൽ പുരസ്കാരങ്ങളുടെ കഥയും ഇതുവരെ ലഭിച്ച ആളുകളെക്കുറിച്ചും ഏതാണ്ടൊരു വിവരണം ഇന്നത്തെ പ്രിയപ്പെട്ട ഷാക്കിർ നോട്ടിക്കലിൻ്റെ ലേഖനത്തിൽ നോബൽ കഥ എന്ന തലക്കെട്ടിൽ അദ്ദേഹം കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ലേഖനം നോബൽ സമ്മാനങ്ങളുടെ ആ ഒരു കൃത്യമായ നമുക്കൊരു പഠനം ഇന്നത്തെ പാഠമുദ്ര പേജിൽ പ്രിയപ്പെട്ട ഷാക്കിർ നോട്ടിക്കൽ എഴുതിയിട്ടുള്ള ലേഖനം അത് കൃത്യമായി തന്നെ പഠനാർഹമായ വിഷയങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും ശ്രമിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുപോലുള്ള സുപ്രധാന വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാം.